ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയെക്കുറിച്ചുള്ള കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇതാ. ചോദ്യം: എന്താണ് കൃഷ്ണ ജന്മാഷ്ടമി? ഉത്തരം: ശ്രീകൃഷ്ണൻ്റെ ജനനം ആഘോഷിക്കുന്ന ഒരു ഹിന്ദു ഉത്സവമാണ് കൃഷ്ണ ജന്മാഷ്ടമി. ചോദ്യം: രണ്ടായിരത്തി ഇരുപത്തിനാല് കൃഷ്ണ ജന്മാഷ്ടമിയിലെ അഷ്ടമി തിഥിയുടെ സമയങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം: അഷ്ടമി തിഥി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് പുലർച്ചെ മൂന്ന് മുപ്പത്തൊമ്പതിന് ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് പുലർച്ചെ രണ്ട് പത്തൊമ്പതിന് അവസാനിക്കും. ചോദ്യം: രണ്ടായിരത്തി ഇരുപത്തിനാല് ജന്മാഷ്ടമിയിൽ രോഹിണി നക്ഷത്രം ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും എപ്പോഴാണ്? ഉത്തരം: രോഹിണി നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് മൂന്ന് അമ്പത്തഞ്ച് പി എം ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി ഏഴിന് മൂന്ന് മുപ്പത്തെട്ട് പി എമ്മിന് അവസാനിക്കുന്നു. ചോദ്യം: രണ്ടായിരത്തി ഇരുപത്തിനാല് കൃഷ്ണ ജന്മാഷ്ടമിയിൽ ചന്ദ്രോദയം എത്ര മണിക്കാണ്? ഉത്തരം: രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് രാത്രി പതിനൊന്ന് ഏഴിനാണ് ചന്ദ്രോദയ സമയം. ചോദ്യം: കൃഷ്ണ ജന്മാഷ്ടമിയിൽ ഏത് ഹൈന്ദവ ഗ്രന്ഥമാണ് പലപ്പോഴും പാരായണം ചെയ്യുന്നത്? ഉത്തരം: കൃഷ്ണ ജന്മാഷ്ടമിയിൽ ഭഗവത്ഗീതയിൽ നിന്നുള്ള പാഠങ്ങൾ പാരായണം ചെയ്യാറുണ്ട്. ഇതല്ലെങ്കിൽ ഓം നമോ നാരായണായ അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ ഇതും പാരായണം ചെയ്യാറുണ്ട്. ചോദ്യം: ഗോകുലാഷ്ടമി എന്ന പദം എന്താണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം: കൃഷ്ണ ജന്മാഷ്ടമിയുടെ മറ്റൊരു പേരാണ് ഗോകുലാഷ്ടമി. പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിലാണ് ഈ പേര് ഗോ കൃഷ്ണ ജന്മാഷ്ടമി ഗോകുലാഷ്ടമി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ചോദ്യം: ജന്മാഷ്ടമിക്ക് ശേഷം പശ്ചിമ ബംഗാളിലെയും ഒഡീഷയിലെയും കൃഷ്ണൻ്റെ വളർത്തു മാതാപിതാക്കൾക്കായി ഏത് ദിവസമാണ് സമർപ്പിക്കുന്നത്? ഉത്തരം: ജന്മാഷ്ടമിയുടെ അടുത്ത ദിവസത്തെ നന്ദോത്സവ് എന്ന് വിളിക്കുന്നു. ഇതാണ് അവരുടെ മാതാപിതാക്കൾക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. അപ്പോൾ ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയെക്കുറിച്ച് ഒരു ഡീറ്റെയിൽഡ് വീഡിയോയും കൂടെ വരുന്നുണ്ട്, അതിനും കൂടെ കാത്തിരിക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല എന്ന് വിശ്വസിക്കുന്നു. നന്ദി.